കൂടെ
ഹായ് ഗേസ്, നമ്മളിന്ന് എവിടെ പോവാ അച്ചു?
ആനയുണ്ട്, പണ്ടിക്കല്ല്
ഏ ആ അങ്ങനെ നമ്മൾ പഞ്ചിക്കല്ല് പോവുകയാണ് ഗേസ്. panchikkal എന്നൊക്കെയാ ഉള്ളേ അച്ചുക്കുട്ടാ?
തൂക്കുവായുണ്ട്,
ആ
ആടുന്ന താനുണ്ട്, ഊനായുണ്ട്, വണ്ടിയുണ്ട്, ജീപ്പുണ്ട്.
ആ ആ
ശരിയാ.
അച്ചു സാർ, ഇതെന്നാ അച്ചു? ഏ
അങ്കണവാടി
ആ അംഗൻവാടി അല്ലേ? അച്ചു പഠിക്കുന്ന അംഗൻവാടി അല്ലേ? ഇറക്കി വിടട്ടെ അവിടെ. അങ്ങനെ നമ്മൾ panchikkal ഫോറസ്റ്റ്, ആ ഫോറസ്റ്റ് കയറി അല്ലേ?
കാറ്റി കാറ്റി പണ്ടിക്കായി കാറ്റിലെത്തി ഫോറസ്റ്റിൽ കയറി.
ആ ആ ഇവിടെ അച്ചു എന്നാ ഉള്ളേ?
ആന ആ പണ്ടിക്കായി പോണു.
ആനയുണ്ടല്ലേ?
ഇവിടെ ആന ഈ താഴെ.
ആണോ?
ആ കൊറേ
ആ അതേ ഉണ്ട് അച്ചു. അത് കണ്ടോ മലയാളനെ കണ്ടോ? കണ്ടോ മണ്ടക്കൂടെ നടക്കുന്നേ?
ആ ഇങ്ങനെ എങ്ങനെയേ
ആ അതേ മോളിൽ ഏറ്റവും തുഞ്ചത്താ ഉള്ളേ.
എന്ത് അതാ അവിടെ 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 അവിടെ
അത് എവിടെ അച്ചു കണ്ടോ?
മരത്തിന്റെ അവിടെ മരത്തിൽ
ആ
അറിയേ
മോളിലുണ്ട്
എന്ത്
അച്ചു. അപ്പൊ നമ്മളിവിടെ എവിടെയാ എത്തിയേക്കുന്നേ?
പണ്ടിക്കായി കാറ്റിത്
കാട്ടിലാണോ അത്? വേറെ ഇത്?
പോയാ.
ആ പാലത്തല്ലേ?
ആ
എന്നാ ഇറങ്ങി നടന്നു.
ഇവിടുന്ന് കുട്ടുമാമനൊക്കെ വന്നത്.
ആണോ?
ഞാനും ഉണ്ടായിരുന്നു, മാമാനും ഉണ്ടായിരുന്നു, അത്താച്ചി ഉണ്ടായിരുന്നു, അമ്മയും ഉണ്ടായിരുന്നു. ഞാൻ കുഞ്ഞിതായിപ്പോ അങ്ങോട്ട് വന്നെ.
ആണോ?
ആ ഓ ആ ഞാൻ ഓടി വന്നെ.
അച്ചു അന്നേരം കുഞ്ഞു തരുന്നോ?
ഞാൻ ഇവിടുന്ന് ഓടി വരത്തിയേ. എത്തണോ? ഈ കൂടെ ഇങ്ങനെ പോകാൻ പറ്റുമോ? ഇവിടെ കൂടിയാ മാമ.
അവിടെ കുഴിയാണോ?
ആ ഇവിടെ മുഴുവൻ കാറാ.
ആ ഇങ്ങോട്ട് നോക്കിയേ അച്ചു, ഇങ്ങോട്ട് നോക്കിയേ.
ഇവിടുന്ന് മാ തെടി വഴിയാണ് ഇവിടെ.
ആ, അപ്പടി ചെളിവെള്ളമാന്നേ.
ഇതെന്താ ഇവിടുന്ന് കരുതിയേ?
അത് മുകളില് മഴ പെയ്തിട്ടുണ്ടാവും.
ആ മോയിന്ന് തെടി വഴി വീണു.
ഉം.
എന്നെ പോയാ പോയാ പോണ ബേം. അമ്മ ഇത്
ആയില്ല, നിക്കേ അച്ചോ.
വീഴേ
ഓ
പോയാ പോയാ
ചേച്ചി
എവിടെ
പൊക്കോ പൊക്കോ.
ഇവിടെ ചേട്ടാ
ആ ചേട്ടൻ വരുന്നുണ്ട്, പോ. ആ നടന്നു.
അങ്ങോട്ട്
കുഞ്ഞുവാവേനെ കണ്ട കാര്യം.
അതേ പിടിക്കല്ലേ, അതെല്ലാം പോയതാ.
ഉണ്ട്.
ആ ഇല്ല.
ഇത് നടങ്ങാത്തെ ഇങ്ങനെ ആടുമ്പോ ആടണ്ടല്ലേ? ആടുന്നുണ്ടല്ലേ? അല്ലേ? അച്ചു, അല്ലേ?
ഇത് ഇവിടെ പോയാ
അച്ചു.
ഉം.
ഇത് ഇവിടെ വയ്യ. അപ്പ നമ്മ പഴയെത്തി.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. അച്ഛേ, അപ്പം നമ്മൾ എവിടെയാ പോയേ? പഞ്ചിക്കല്
പണ്ടിക്കായ പോയാ തൂക്കുവയം
തൂക്കുപാലം. ആ, അങ്ങനെ നമ്മൾ panchikkal തൂക്കുപാലത്തിലൊക്കെ പോയി തിരിച്ച് വീട്ടിലേക്ക് പോവാ അല്ലേ?
പണ്ടിക്കായ. അയ്യ ഞാൻ കാണാ പോണെ.
ആ, ഡാൻസ് കാണാൻ പോണോ അല്ലേ?
ആ അതുണ്ട്.
ആ അതെ, അപ്പൊ ഇനി ഡാൻസ് കാണാൻ പോവാ.
അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടോട്ടു.
ആ, അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിൽ. ഓക്കെ ഓക്കെ.
ആ.